അത് TG അല്ലേ പച്ചക്കാറില്?
ആ, അത് പുഷ്പൻ DJ.
ആ, okay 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 okay.
ഞാൻ കുറച്ചു മുമ്പേ പരിചയപ്പെട്ടായിരുന്നു എല്ലാരും, സേവിയർ, ക്രിസ്റ്റി.
ആ.
ഇപ്പൊ ഇങ്ങനെയൊക്കെ നിൽക്കുക അമ്മാരെ പേര് പറയണേ സിറ്റിസൺസാ ബ്രോ. ഞാൻ ചിന്ത പിന്നെ ഒരേ ഡ്രസ്സ് ഇട്ടേക്കുന്നതെന്ന് ചോദിച്ചു, യൂണിഫോം ആണോന്ന് ചോദിച്ചു, ജോലിക്ക് വല്ലതും പോകണമെന്ന് ചോദിച്ചു.
ആ.
അപ്പം പറഞ്ഞു ഇല്ല ബ്രോ, നമ്മൾ ഫ്രണ്ട്സ് ആയിട്ട് ഒരു ഡ്രസ്സ് ഇട്ടതെന്ന്.
ഉം, ഉം.
എത്ര നാളത്തേക്കാണോ ഇവന്മാരുടെ ഈ അപരാധങ്ങളൊക്കെ? ചന്ദ്രു, ഞാൻ ഉള്ള കാര്യം പറയാണ്, ഇവന്മാർ ഇപ്പൊ എനിക്കുമാരടിക്കണ്ട. പക്ഷെ ഞാൻ ഗ്യാങ് ആവുന്നെന്ന് ഞാൻ ഇവന്മാരുമായിട്ട് ആദ്യമായിട്ട് എടുക്കും. അതിനൊരു മാറ്റമില്ല ചന്ദ്രു. കാരണം എന്തിനാ, എന്റെ മനസ്സിൽ ഇപ്പോഴും ഒരെണ്ണം കിടപ്പുണ്ട്. ഏന്നറിയാമോ
ഉം.
ചന്ദ്രു? അപ്പുറത്തെ സിറ്റിയിൽ പ്രശ്നം ഉണ്ടായെന്ന് പറഞ്ഞ് ഇപ്പുറത്തെ സിറ്റിയിൽ RP ചെയ്തോണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ മെറ്റ അടിച്ചു അവന്മാരെ തല്ലിയിട്ട് പോയി. കുണ്ണത്തരം അല്ലേ ചന്ദ്രു അത്?
ആമാ ആമാ ആമാ.
സത്യം പറഞ്ഞാൽ മോണിറ്ററിക്ക് പോലും സമ്മതിപ്പിക്കരുത്. ആ ഒരു അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. പിന്നെ അവന്മാർ ഇങ്ങനെ വേണ്ട, അവന്മാരെ പോലെ സെറ്റ് ആവണ്ട, അവന്മാര് ഗ്യാങ് ആയിട്ട് അവന്മാരെ പണമാണ്.
അതെങ്ങനെ വാങ്ങിക്കാന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അല്ല, ഇവര് കേക്കട്ടെ, കേട്ടാ എനിക്ക് പഴമാണല്ലോ.
അവർ കേക്ക പോയാലടാ, അവർക്ക് ബാഡാവത്തില്ലേ?
TJ ആ കുണ്ണകളെ കേട്ടാ എനിക്ക് പഴമാണല്ലോ. ഇവിടെ TJ കുണ്ണയൊന്നും ഇല്ല ഇവിടെ. ഇപ്പം TJ ഒക്കെ വരുന്നേ ഉള്ളു. ഇവിടെ ട്രേസ് പോലും തന്നിട്ടില്ല TJ ഉണ്ടെന്ന്. ഇപ്പൊ TJ കുണ്ണയെന്ന് അവന്മാർ ഫ്രണ്ടിൽ പോയി വേണേ ഞാൻ വിളിക്കാം, എന്ത് പ്രശ്നം?
എന്നാ പോയി വിളി. ആ, എന്നാ പോയി വിളി.
അതിന് ഞാൻ വിളിക്കും, എനിക്ക് ഒറ്റ മൈൻഡാണ്.
ആ, നീ വിളിയടാ, നീ വിളിയടാ, അണ്ണാ, വിളി.
ആ പിന്നെ കുണ്ണയ്ക്ക് ബാങ്ക് കിട്ടും, അതുകൊണ്ട് ഞാൻ വിളിക്കുന്നില്ല.
ആ, ഓക്കെ, മനസ്സിലായില്ലേ? വാ വാ.
ആ TJ അപരാധികളെന്ന് വേണേ വിളിക്കാം, അതിന് അപരാധികൾക്കും പാനുണ്ടല്ലേ
ആ,
ചന്ദ്രു? ഇതൊക്കെ അല്ല ചന്ദ്രു, ഇപ്പം ഇതൊക്കെ ഒന്ന് ആലോചിച്ച് ചന്ദ്രു, അപ്പുറത്തെ സിറ്റി പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞ് ഇപ്പുറത്ത് RP ചെയ്തോണ്ടിരിക്കുന്ന എന്നെ ഒന്ന് അടിച്ചോണ്ട് വന്നത് ചന്ദ്രു ആണെ ഇത് വെറുതെ വിടുക ചന്ദ്രു?
എന്റെ നീ ഇത് കേക്കാൻ പോണ കാര്യം ഇതാണ് മെയിൻ ആയിട്ട് കേക്കാൻ പോണ TVS server.
എന്താ അല്ല, അങ്ങനെയാണ് ഉമ്മർ സ്ലോട്ട് കിട്ടുന്നുണ്ട് ചന്ദ്രു, അതൊന്ന് ആലോചിച്ച്.
എനിക്കറിയില്ല എടാ, അവന്മാര് വല്ലതും അവന്മാർക്ക് എന്തെങ്കിലും ചെയ്തിട്ട് അവൻ ഇറങ്ങി പോകും. ആ, നീ വാ, നീ വാ, നീ വാ. അവരെന്ത് അവരെ പാടായി, അവര് നന്നായിട്ട് കളിച്ചാ മതി ഇവിടെ, നമുക്കത്രേ ഉള്ളു.
ആ അവന്മാര് നന്നായിട്ട് തൊലിക്കും, അവന്മാര് തൊലിക്കും നന്നായിട്ട്.
ആ, കണ്ണാപ്പി, ഇത് വെറുതെ ഇല്ലടാ കണ്ണാപ്പി, നിനക്ക് എന്താ പ്രശ്നം?
ഞാൻ ഇതിലെ BSPയുടെ മോണിറ്ററിങ് തകർക്കാൻ നോക്കി, പിന്നെ വേണ്ടാന്ന് വിചാരിച്ചു.
അവരെന്തേലും ചെയ്യട്ടെ. എടാ, ഇതെന്ത് പറ? ആഹാ, ഇതെന്താ ഇത്?
ആ ഇത് ഹാലോവിൻ, പിന്നെ നമുക്കൊന്നും പ്രത്യേകിച്ച് മേക്കപ്പിന്റെ ആവശ്യമില്ലല്ലോ ചന്ദ്രു.
എടാ, എനിക്ക് ഹാലോവീൻ എന്നൊക്കെ ഓർമ്മ പറഞ്ഞേ, നമ്മള് ബൂട്ട് ക്യാമ്പിൽ ഉള്ള സമയത്തെ വാസമാണ് നമ്മളെ വിളിച്ചോണ്ടൊരു ഹാലോവീൻ പാർട്ടിയിലൊക്കെ പോയങ്ങ്.
ആ ചന്ദ്രു, ആ എനിക്ക് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. ആ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
അന്നോ അതായിരുന്നു അവസാനത്തെ ഹാലോവീൻ പാർട്ടി. അത് കഴിഞ്ഞിട്ട് ബാക്കി എല്ലാരെയും പാർട്ടിക്ക് മുണ്ട് തല കെട്ടുള്ള ഡാൻസ് ആയിരുന്നു. അന്ന് കുറച്ച് സ്റ്റാൻഡേർഡ് ആയിരുന്നു.
അന്നും അന്നത്തെ ഹോളിഡേ എന്തോ അല്ലായിരുന്നാ?
Bro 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 okay അല്ലേ?
ഹലോ, ഓക്കെ അല്ലേ?
ആ, ഓക്കെ ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല.
നീ അങ്ങ് പിന്നെ ബ്രോക്കല്ലേ നമ്മളെ കൊണ്ടാക്കും എന്തിനു?
കണ്ണാപ്പി നീ ഇങ്ങനെ റോങ് ആണ് എന്തിനാ ആൾക്കാരുടെ അടുത്ത്?
ചന്ദ്രു, എനിക്ക് അവന്മാരെന്ന് കേൾക്കുമ്പോ എനിക്കിപ്പ അവര് തളപ്പുണ്ട്, മനസ്സിലായ? അത് കേൾക്കുമ്പോ ഞാൻ റേജ് ആവും. അറിയാലോ ചന്ദ്രൻ, അതെനിക്ക് മറക്കാൻ പറ്റില്ല ചന്ദ്രു. അതിനി എന്തൊക്കെ വന്നാലും
ചത്താ.
ഞാനിങ്ങനെ ആഗ്രഹിക്കുകയായിരുന്നു ചന്ദ്രു, ബാക്കിയുള്ള ഗ്യാങ്ങുകൾ ഇതുപോലെ ഗ്യാങ് വണ്ടിയൊക്കെ എടുത്തെന്താ നടക്കാത്തതെന്ന്. ഗ്യാങ് ഡ്രസ്സ് പോലും ഇടുന്നില്ല.
സെറ്റ് ഗ്യാങ് ഡ്രസ്
എന്താ ചന്ദ്രു പോലും ബാക്കിയുള്ള ഗ്യാങ്സുകാർ ഇടാറില്ല. വാ അങ്ങോട്ടോ അങ്ങോട്ടോ.
ഏത് ഗ്യാങ് നീ പറയുന്നേ?
അല്ല, എല്ലാ മൊത്തത്തിലുള്ള ചന്ദ്രു ഇവിടെ ആകെ കാണുന്ന ഒരു ഗ്യാങ് BNB മാത്രമേ ഉള്ളൂ.
ആ നിന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി, എങ്ങോട്ടായി പോണേന്ന്.
എന്താ ചന്ദ്രു, എന്ത് പറ്റി?
നീ ഒന്നും കാണാൻ നീ അവിടെ പോകലല്ല, അത് TJ.
അയ്യോ, അവിടെ എന്താ ചന്ദ്രു, അവിടെ എന്ത് പറ്റി? അവിടെ എന്താ പച്ചവണ്ടിയല്ലേ ഇത്? പിന്നെന്തേലും ഉണ്ടോ?
ആ വച്ച ഓ ഓ മുഖത്ത് കൂടെ കണ്ണാ.
എന്ത് പറ്റി, എന്ത് പറ്റി ചന്ദ്രു അങ്ങോട്ട് പോകുന്നില്ലേ?
നീ എന്നെ വിളിച്ചിട്ട് അങ്ങോട്ട് പോയതിനാണ്?
ആ ചുമ്മാ വിളിച്ച അങ്ങോട്ട് മാറിയിക്കാൻ.
മാറിക്ക് വേറെ കുറെ സ്ഥലങ്ങളുണ്ടല്ലോ അങ്ങോട്ടൊക്കെ.
ചന്ദ്രു ഞാൻ അങ്ങോട്ടാകുമ്പോഴത്തേക്ക് ഇച്ചിരി സൈലൻസ് ആണല്ലോ, മനസ്സിലായോ? ഓ ഓ
നീ അവിടെ പോകുന്നു. ആ വിളിക്കണം, അവിടെ വള്ളിയാവണം.
എടാ എന്താ ചന്ദ്രു, ചന്ദ്രു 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 ഒന്നാമത്തെ കേസ് TJ എന്ന് പറഞ്ഞ സംഭവം ഈ സിറ്റി ഇല്ല.
എത്ര കണ്ടിരിക്കണ കണ്ണാ ഞാൻ.
പിന്നെ അവരെ പറ്റി എന്ത് പറഞ്ഞാലും ഒരു കുഴപ്പമില്ലല്ലോ. ഓ അതല്ല, സിറ്റിയിലെ മിസ്റ്റർ എക്സ് അനൗൺസും ചെയ്തല്ലോ TJ വരാൻ പോകുന്നത്, ഇന്ന് തൊട്ട് TJ എന്ന് പറയണെന്ന്. ഓ
ഇരിക്കാനുള്ളടാ,
എന്തിനാണ് എന്തിനു
ഇളകി ഇരിക്കാനുള്ള എനക്ക്.
അതിന് ഇളവ് കേൾക്കല എന്തിനാ? അതിന്റെ മനസ്സിന്ന് എന്തിനു പോകത്തില്ല എന്തിനു?
അതാരായിരുന്നു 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 നിന്നെ അടിച്ചായിരുന്നു അന്ന്?
അയ്യ ചന്ദ്രു യുവന്മാർ 5 പേര് വന്ന് ചന്ദ്രു അവിടെ ഞാൻ വള്ളിയായി, അവിടെ ഉമ്മാരായിട്ട് വള്ളിയായി. എന്നാ അവിടെ ഞാൻ വരുമ്പോഴത്തേക്ക് തീർക്കണ്ടല്ലേ, അവിടെ തന്നെ തീർക്കണ്ടേ?
ആ
അപ്പൊ അവിടെ ഇതായിട്ട് ഞാൻ ഇങ്ങോട്ട് വന്ന് ഇവിടെ വന്നിട്ട് മലയിൽ ഞാനും പിന്നെ വേറെ ആരൊക്കെ നിൽക്കുക. ഇവന്മാരവിടെ നിന്ന് വന്ന് അടിച്ചു കൊന്നിട്ട് തള്ളയ്ക്കും വിളിച്ചിട്ട് പോയി, മനസ്സിലായ? ഇവന്മാർ ഇതിനു വേണ്ടി മാത്രം വന്ന്. ആ ഇത് ഇത് കിഴപ്പ് തന്തേലായി.
എന്ത്? ആ
അത് ആരാ വന്നേന്നും എന്നെ മനസ്സിലായില്ല ഇങ്ങനെ വന്നപ്പോഴേ.
അയ്യോ മോനെ,
അളി ഒരു 2 കോടി തരും. തള്ളേ.
അളിയാ നീ അളിയാ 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 ട്രൂത്ത് ഓർ ഡയർ അളിയാ, Truth or dare.
ഓ എന്തേ?
എടാ പുഷ്പയെ പരിചയപ്പെട്ടാ.
Truth or dare?
അല്ല അച്ഛൻ.
അഖിലേ മുതുക്കോ മരിച്ചാവൻ.
Chandru
എടാ പുഷ്പ
നന്നായി.
well deserved Chandru, well deserved.
അതെ അതെ, പുഷ്പ തന്നെയാണ്, പുഷ്പ തന്നെയാണ്.
Head shot.
എടാ പുഷ്പ സ്നേഹത്തോടെ ചാടി ഒരു കൈ വരാൻ വേണ്ടിട്ട് തന്നെയാണ്. നീ ഒരു തീരുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
അളിയാ അളിയാ, അവന് പണ്ടത്തെ പോലെ ആരോഗ്യമൊന്നും ഇല്ല അളിയാ.
Chandru ഇവ ഇവിടെ സിറ്റിസൺസ് അല്ലേ ചന്ദ്രു? ഇവർക്ക് ഇവര് ഗ്യാങ് ഒന്നും അല്ലല്ലോ, സിറ്റിസൺസ് അല്ലേ?
മനസ്സില എന്നാ അതല്ല ഇത്
നീ
അല്ല അവരുടെ ഹീലിങ്സ് ഇല്ല, ഹീലിങ്സ് ഇല്ല, അതല്ലേ ഉദ്ദേശിച്ചേ.
ഞാൻ
എന്താ ബ്രോ?
ആ അതാണ് ഉദ്ദേശിച്ച.
ഇവന്റെ കൂട്ടുകാരനാണ്, പുഷ്പയുടെ കൂട്ടുകാരനാണ്.
ആ മെഡിക്കൽ കിറ്റ് വേണ്ടേ? മെഡിക്കൽ കിറ്റേ കാണത്തുള്ളൂ, മറ്റേ EMSന്റെ മേടിക്കുന്നേ.
എന്താ
ഓക്കെ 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 ബ്രോന്റെ പേരെന്താണ്?
എടി പുഷ്പയുടെ കൂട്ടുകാരനാണോ?
ഇത് സേവിയർ
ആരുടെ പേരാ? എന്റെ പേര് സേവിയർ. സേവിയർ.
ഉണ്ടോ? ഞാൻ എല്ലാരും പരിചയപ്പെട്ടു ചന്ദ്രു.
Okay okay okay.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇവന്മാര് മറ്റേ കൂലി സിനിമയിലെ ചെറിയ കിടക്കുന്ന യൂണിഫോം ഇട്ടൊക്കെ കിടക്കുന്ന ഒരെണ്ണം മൈക്കാട് എന്താ?
ഇതിപ്പോ കണ്ണാപ്പി പരിചയപ്പെട്ടില്ലെങ്കിൽ എങ്ങനെയാ കാരണം ഇവിടെ ബിസിനസ്സിനൊക്കെ എല്ലാരും പരിചയപ്പെടണ്ടേ?
എടാ കണ്ണാപ്പി, അപ്പുറത്ത് സംസാരിക്കും, അപ്പുറത്ത് സംസാരിക്കും. ഞാൻ അവനെ പൊക്കിയിട്ട് വരാം. ഇവന്റെ
ആ ഓക്കെ ഓക്കെ.
ആരാ?
അടുത്ത് കുറച്ച്. ആ എടാ ഇതായിരുന്നല്ലോ.
ആ ഇവനോട് സംസാരിക്കുക.
എടാ എടാ നീ ഇതായിരുന്നു മനസ്സിലായേ കിടക്കണേ.
ഓ DJ പുഷ്പല്ലേ?
എടാ പുഷ്പടാ വേണ്ടതേ പുഷ്പ.
ഓ നമ്മുടെ പുഷ്പ അറിയാം.
ഏ പുഷ്പ പുഷ്പ നീ വന്നു നിക്കടേ, പുഷ്പ നീ വന്നെ മൂഞ്ചടേ.
നിനക്കിനി സാമാനമില്ല, ഇന്നിനി സാമാനമില്ലാത്ത പുഷ്പ ഞാൻ അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്.
പുഷ്പ പക്ഷെ പുഷ്പയൊക്കെ പഴയ സ്നേഹം ഇപ്പോഴും ഉണ്ട് കേട്ടാ.
ആരാ? പുഷ്പയുടെ ഗ്യാങ് വന്നു, പുഷ്പയുടെ ഗ്യാങ് വന്നു.
ഹലോ ഹലോ
ഹലോ,
എന്താണ്?
ബ്രോ ബ്രോ, ഇത് ഞാനാണ് ആളത് പരിചയപ്പെട്ടാണ്, ഒന്ന് സ്നേഹബന്ധം പുതുക്കിയതാണ്.
ഇത് പുഷ്പയാണോ കിടക്കുന്നത്?
അതെ,
അതെ അതെ അതെ.
ഇതെല്ലാം ആരായിട്ട് പുഷ്പല്ലേ ഇത്?
ഇതാരാണ്? കോനേത്തു
പുഷ്പ
ഞാൻ ഉണ്ടാ മുതുകണ്ടാ. എന്തെറ്റി?
ഇതാരാ?
ഇതാ ഇച്ചാരാ.
അതെ ഞാനാണ്.
ഓ ശബ്ദമൊക്കെ അങ്ങ് മാറിയില്ല.
എടാ നിന്റെ സൗണ്ട് ഭയങ്കര ഗംഭീര.
ഏ
ഞാൻ വിചാരിച്ചു വേറെ ആരോ ഒന്ന്.
ഓ ഞാൻ വിചാരിച്ചു വേറെ ആരും വന്നാട്ടാ.
ഇല്ല, ഇച്ചിരി പനി ജലദോഷമൊക്കെയാണ്.
തീർക്കണ തീർക്കണ,
നിങ്ങൾ ഇറങ്ങുന്നില്ലേ?
EMS ഒക്കെ വന്നോളടാ പുഷ്പ.
അവര് വരും.
പതിയെ വരും.
നിങ്ങൾ ഇറങ്ങുന്നില്ലേ ഇവന്റിന്?
എടാ ഇറങ്ങുന്നുണ്ട് ഇറങ്ങുന്നുണ്ട് ഇറങ്ങുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട്.
നമ്മളങ്ങ് ഇറങ്ങിക്കോളും കുറച്ച് കഴിഞ്ഞ്.
ഏത് ഇവന്റ് ഏത് ഇവന്റ്
ഒരു സിറ്റി റീസ്റ്റാർട്ട് ഉണ്ടേ, അത് കഴിഞ്ഞിട്ട് അവര് ഇറങ്ങി വരത്തുള്ളൂ എന്ന് പറഞ്ഞു.
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്.
എന്ത് എന്ത് ഇവന്റടാ?
ഇത് ഫിസ്റ്റ്.
എടാ ബോക്സിങ് ഇതേ ഇപ്പൊ ഉണ്ട്, ഇപ്പൊ ഉടനെ.
ആ ഞാനുണ്ട്.
ആ ബോക്സിങ് ഇവന്റ്.
അളിയാ അളിയാ ചന്ദ്ര,
ഏ
ഞാൻ ജയിച്ചു കഴിഞ്ഞാണ്ടല്ല കിട്ടുന്നതിന്റെ പാതി അളിയന് തരും.
ആ നീ ജയിക്കുന്നു എനിക്ക്.
അളി എന്ത് സംശയം? കത്തി വെച്ച് കൂളിയിടും ഞാൻ അവനെ.
പിന്നെ അവൻ ജയിക്കാതെ
ആ അല്ലേ പറഞ്ഞോട് കണ്ണാ.
ഇനി മറ്റേ മറ്റേ ആ വന്നിട്ട് ഇച്ചായൻ തന്നെ പണ്ട് വേറെന്തോ വരില്ലേ, വാസ്കോ അല്ലല്ലോ, മറ്റേ
ഇതാരാടാ ഇത്? ഓ അവനെന്താ കിട്ടി?
അല്ലല്ല ചായൻ തന്നെയാണ്.
ജോസൂട്ടി ജോസൂട്ടി അല്ലേ, ജോസൂട്ടി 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 അങ്ങനെയാണ് പേര്.
ജോസ്, ആ ജോസൂട്ടിയാ ജോസൂട്ടി.
ഇച്ചായൻ എന്നല്ല, അത് ഇവന്മാരെ വിളിക്കുന്നത് തോന്നുന്നു.
ജ്യൂസ് കുട്ടിയാ ഇത്?
പേര് മാറിപ്പോയി.
FFSിലുള്ള ജ്യൂസ് കുട്ടിയാണോ? അതാണോ?
എന്തൊക്കെയാണ് അവൻ എന്ത്
ആ
പൊക്കാൻ പറ്റില്ല, പൊക്കാൻ പറ്റില്ല, പൊക്ക സിറ്റുവേഷൻ പൊക്ക പൊക്ക.
പ്രശ്നം എന്താ? ഇഷ്യൂ എന്താ?
ഒന്നുമില്ല, ആളൊന്ന് ബോധം കെട്ട് വെയിലത്ത്, അയ്യോ വെയിലത്തല്ല, വെയിലത്ത് വീണയാണ്.
നമ്മളിവിടെ തല്ലി അങ്ങ് ആടിച്ചങ്ങ് കൊന്ന്.
ഇപ്പൊ രാത്രിയായി.
പൊക്കാൻ പറ്റാത്ത എന്താ?
അയ്യോ അതെനിക്കറിയത്തില്ല സാർ.
പൊക്കാൻ പറ്റാത്ത ഞാൻ സമ്മതിക്കില്ല.
പൊക്കാൻ പറ്റാത്തത് അത് നമ്മുടെ പ്രശ്നമാണോ?
എടാ മാറ്
ഞാനാണോ EMS?
മാറി തറ മാറി തറ മാറി തറ
ഞാനാണോ EMS? നിങ്ങളോ?
ഓക്കെ ഓക്കെ, ഈ ആരാ പൊക്കണ്ടെന്ന് പറഞ്ഞത് പിന്നെ?
പൊക്കണ്ട അല്ല,
എന്റെ
സാറേ
പൊക്കണ്ടെന്ന് ആരും പറഞ്ഞില്ല,
സാറേ പൊക്കിക്കോ, ആരും പറഞ്ഞില്ല.
ആ ഓക്കെ, അതാ ഞാൻ ചോദിച്ചത്.
പൊക്കണ്ടേന്നാണ് പറഞ്ഞത്. പൊക്കണ്ടേ, ഇവനെ ഇപ്പൊ പൊക്കണ്ടേ.
ആ പൊക്കണ്ടെന്നാ കേട്ടത്. DJ Pushpa okay അല്ലേ?
എടാ വണ്ടി നോക്കിയാടാ.
Thank you thank you.
Okay okay, bye.
ഈ സൗണ്ട് എവിടെ കേട്ട എവിടെ കേട്ട പോലെ, കേട്ട് മറന്ന സൗണ്ട് പോലെ.
ചന്ദ്ര പറ ചന്ദ്ര. ഏ ഇല്ല ഇല്ല ഇല്ല, കേൾക്കാനൊരു വഴിയുമില്ല, ഇന്നലെ വന്നുള്ളൂ.
ഹലോ എടാ ഇപ്പൊ വിളിക്കാവേ.
എടാ പുഷ്പേ,
എടാ ജാക്കി വരണോ? ജാക്കി വരാ ഒരു സെക്കൻഡ്, ജാക്കി ഒരു സെക്കൻഡ്.
എടാ നീക,
എടാ പുഷ്പേ, എന്താടാ സുഖം തന്നെ എനക്ക്?
പുഷ്പ എടാ എടാ ഞാൻ നീ ചാവ് വിചാരിച്ചില്ലടാ.
എടാ ഇല്ല, ഞാൻ
ഞാൻ നിന്നെ ഓടി വന്നൊരു
തിരക്കിട്ടറ കിട്ടാൻ നോക്കിക്കാൻ.
1 HP ആയിരുന്നു, 1 HP ആയിരുന്നു, 1 HP ആയിരുന്നു.
നമുക്ക് വേണ ഹീലിങ്സ് വേണ?
വേണ്ട വേണ്ട വേണ്ട. അല്ല ചന്ദ്ര, മലമേലെ ആരോ കൊണ്ടുപോയി എന്നൊക്കെ കേട്ട്, സത്യാണോ?
അളിയാ വേണം.
ചന്ദ്രു ചന്ദ്രു
എടാ കണ്ണാപ്പി,
ഓ എടാ പറയണ പറയണ.
ഞാനൊന്ന് ശ്രമിച്ചായിരുന്നു.
എടാ കണ്ണാപ്പി, ഹീലിങ്സ് തന്നെടാ.
ചാർലി ചാർലി എന്ത് പറയണ്?
ഹീലിങ്സ് തന്നെ, ഹീലിങ്സ് തന്നെ
ചാർലി ഇപ്പൊ കുറച്ചു വരും.
ഇല്ലില്ല, എന്റെ ഒന്നുമില്ല, എന്റെ ഒന്നുമില്ല.
കുറച്ചായിട്ട് വരുമോ?
താടാ.
ഓ വരും വരും, ബാസ്കിങ്ങിന് വരും, ബാസ്കിങ്ങിന്.
എവിടെ വരും?
ഏത് പണ്ടത്തെ ചാർലിയാണോ?
ഏത് ചാർലി?
ആ
ഏത് നിന്റെ കൂടെ ഉണ്ടായിരുന്ന എന്താ DJ Charlie അവനോ?
അവൻ തന്നെ.
അവനിപ്പോഴും ഉണ്ടാ?
ഓ
ഓക്കെ ഓക്കെ ഓക്കെ.
അവൻ വന്നാ?
ആ വന്ന്, ആ സീരിയസ് ആയിട്ട് പറഞ്ഞതാ.
ശരിക്കും പറഞ്ഞാണാ?
ഓ
ആ ഓക്കെ ഓക്കെ ഓക്കെ. നീക്കിനവിടെ ആരാ അടിക്കുന്നത്? ശരി നടക്കട്ടാ, പോട്ടോ പോട്ടോ
പോയിട്ടേ. ഓക്കെ ഓക്കെ.
നമ്മളെ സിറ്റി വരുന്ന എല്ലാ പിള്ളേരുടെ എന്തൊരു,
പോട്ടോ. ഈ ബോക്സിങ് നിങ്ങളാ നടത്തണ? നിങ്ങളാ നടത്തണ ബോക്സിങ്?
അല്ല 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 അല്ല, നമ്മളെ പങ്കെടുക്കാൻ.
ആ ശരി ശരി, ഓക്കെ ഓക്കെ, ശരിടാ,
പക്ഷെ
ഓക്കെ പോയിട്ടേ.
പോട്ടോ പോട്ടോ
ഇവന്മാരെല്ലാം ഫേമസ്
ഓക്കെ ഓക്കെ.
പോട്ടോ പോട്ടോ.
ആണല്ലേ എന്തൊരു. ഞാൻ എന്തൊരു സിറ്റി വരുന്ന എല്ലാ പിള്ളേരോടും എന്തോ ആദ്യം പറയുന്നത് അറിയാമോ?
ആ
ആ വളർന്നു വരുന്ന DJ ചാർലിയും പുഷ്പയാണല്ലേടാ നീയൊക്കെ.
അതൊക്കെ എങ്ങനെ സാധിക്കുന്നടാ കണ്ണാപ്പി? എടാ എനിക്കത് കേട്ടിരിക്കാൻ പറ്റില്ലടാ കണ്ണാപ്പി.
അത് അത് ചന്ദ്രു ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കിയപ്പോ ഡാ പുഷ്പയെന്ന് പറഞ്ഞ മറ്റേ ഇങ്ങോട്ട് ചന്ദ്രു
ആ നിനക്ക് വള്ളി എടുക്കണം, നീ ഒന്ന് മാറി നിന്ന് വള്ളി ഇടടാ കണ്ണാപ്പി. എനിക്ക് പറ്റില്ലടാ കണ്ണാപ്പി, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്.
ചന്ദ്രു പുഷ്പയെന്ന് പറഞ്ഞ ചന്ദ്രു
എടാ ഒരു മിനിറ്റ്, അവന്മാരല്ലേ വീഡിയോ ഇട്ടോ നമുക്കെതിരെ? ഇങ്ങോട്ടാടാ.
അവന്മാര്
ഏത് ഗ്യാങ് ആണെന്ന് കുറെ നാളുകൊണ്ട് ഇങ്ങനെ അന്വേഷിച്ച് നടക്കുക.
അത് BSP അല്ല അതോ?
Hello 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 bro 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 മച്ചാനെ, നിങ്ങൾ ഏത് ഗ്യാങ് ആയിരുന്നു?
ഹലോ ഹലോ. അല്ല, നമ്മള് ക്ലബ്ബാ, P47
ഓ P47. Okay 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 bro, ഡീലർഷിപ്പിന്റെ.
dealership.
Okay okay okay, ശരി ബ്രോ, നടക്കട്ടെ നടക്കട്ടെ നടക്കട്ടെ.
അതെ.
ഉം.
ഞാൻ ഗ്യാങ് എന്ന് വിചാരിച്ചു.